നമസ്കാരം. ഇന്നത്തെ സെഷൻ രോഹിണി നക്ഷത്രത്തെ പറ്റിയാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടരുടെ പൊതുവെയുള്ള ചില രീതികളെ പറ്റിയാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം തീർച്ചയായും അയാളുടെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളുമൊക്കെ അയാളെ സ്വാധീനിക്കും. എങ്കിലും പൊതുവെ രോഹിണി നക്ഷത്രത്തിൽ കണ്ടുവരുന്ന ചില സ്വഭാവ ഗുണരീതികളെ നമുക്ക് പരിശോധിക്കാം. ഇടവരാശിയുടെ മധ്യത്തിൽ കണ്ടുവരുന്ന രോഹിണി ഒറ്റാലിന്റെ ആകൃതിയോടുകൂടി നാൽപ്പത്തിരണ്ട് നക്ഷത്രങ്ങളുടെ ഒരു സമൂഹമാകുന്നു. രോഹിണി നക്ഷത്രത്തിന്റെ ദശാനാഥൻ ചന്ദ്രനാണ്. ഇത് ഒരു സ്ത്രീ യോനി നക്ഷത്രമാണ്, പുരുഷ ഗണത്തിൽപ്പെട്ടതുമാണ്. പൊതുവെ കൃശഗാത്രന്മാരായ കൂട്ടരാണ് ഇവർ. പൊക്കം കുറഞ്ഞ തടിച്ച മാംസള ശരീരത്തോടു കൂടിയ കൂട്ടരെയും കാണുന്നു. ഇത് ജാതകവശാലായ ഉള്ള ചില ഗ്രഹസ്ഥിതികളുടെ ഫലങ്ങളായിട്ട് അപൂർവമായി കാണുന്ന ചില ഫലങ്ങളായി കാണുന്നു. ഇവരെ ഇവരുടെ നേത്രങ്ങൾ വളരെ വലിയ ആകർഷണത്തോടു കൂടിയ നേത്രങ്ങളായിട്ട് കാണാം. ആകർഷണം കൂടിയതും വശീകരണ ശക്തിയോടുകൂടിയ പ്രകൃതക്കാരാണ് ഇവര്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവര് വളരെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും അതിയായി ക്ഷോഭിക്കുന്നതായി കാണാം. വളരെ അഭിമാനശീലരും അതേപോലെ തന്നെ അധികാരബോധവും കാണിക്കുന്ന തരത്തിലാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. ഇവർക്ക് ക്ഷോഭം വന്നു ചേർന്ന് കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ഇവര് എടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് ഇവരെ വ്യതിചലിപ്പിക്കുവാൻ ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരുടെ വേറൊരാളുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുവാൻ ഇവർക്ക് അസാമാന്യമായ കഴിവാണ്. അത് ഇവരുടെ ഒരു ധാരണ ശക്തിയാണ്. ഒരു ധാരണാശീലം ഇവർക്ക് നല്ല രീതിയിൽ ഇവർക്കുള്ളതാണ്. പൊതുവെ മറ്റുള്ളവരുമായി ഒരു സമത്വ നിലയിലല്ലാതെ ഇടപെടുവാൻ ഈ രോഹിണി നക്ഷത്രക്കാർക്ക് സാധിക്കില്ല. വളരെ സത്യസന്ധരായിട്ടുള്ള കൂട്ടരുകൾ ആണ് ഇവര്. കഴിവിന്റെ പരമാവധി അവർ സത്യസന്ധമായും ആത്മാർത്ഥമായും ഒക്കെ പ്രവർത്തിക്കുവാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഇവര് ഒരു ലക്ഷ്യത്തിൽ തന്നെ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുവാൻ ബുദ്ധിമുട്ടായിട്ടുള്ള കൂട്ടരാണ്.
കാരണം പലപ്പോഴും ഇവരെ ഭരിക്കുന്നത് ഇവരുടെ ബുദ്ധിയേക്കാൾ ഇവരുടെ മനസ്സായിരിക്കും എന്നതാണ്. അറിവുകൾ ശേഖരിക്കുവാൻ വളരെ പലവിധ അറിവുകൾ ശേഖരിക്കുവാൻ വളരെ താല്പര്യം കാണിക്കുന്ന കൂട്ടരാണ്. പക്ഷെ ഈ ശേഖരിക്കുന്ന അറിവുകളൊക്കെ ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത രീതിയിലാണ് ഇവര് ശേഖരിച്ചു വെക്കുന്നത് എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അതിരിൽ കഴിഞ്ഞ സ്വാതന്ത്ര്യ ബോധത്തോടു കൂടി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇടത്തിൽ മാത്രം, അതായത് തൊഴിൽ ഇടത്തിൽ തന്നെ ചിലപ്പോൾ അവർക്ക് നിത്യമായി നിന്നു പോകുവാനുള്ള ബുദ്ധിമുട്ടുകൾ അവര് നേരിടേണ്ടി വരും. ഇവര് പൊതുവെ രോഹിണി നക്ഷത്രക്കാർക്ക് പിതാവിൽ നിന്നുമുള്ള ഗുണാനുഭവങ്ങൾ കുറവായിരിക്കും. പക്ഷെ അസാമാന്യമായിട്ടുള്ള മാതൃഭക്തി കാണിക്കുന്നവരാണ്. സഹനശക്തിയും ക്ഷമാശീലവും പൊതുവെ കാണിക്കാത്തവരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. ഇവർക്ക് സ്വതന്ത്രമായ കച്ചവടത്തിലും തൊഴിലിലും കൂടാതെ സാമൂഹ്യ സേവനങ്ങളിലും വിജയിക്കാനായി സാധിക്കും. അവിടെയൊക്കെ ഒരു തരത്തിലുള്ള പരിവർത്തനത്തോടുകൂടി അനുഭവങ്ങളോടുകൂടി തന്നെയാകും ഇവര് പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. പലപ്പോഴും ഇവരുടെ ഈ അതിരിൽ കഴിഞ്ഞ അധികാര ക്ഷമിക്കണം അതിരിൽ കഴിഞ്ഞ സ്വാതന്ത്ര്യ ബോധങ്ങൾ ഇവരെ ഇവരുടെ തൊഴിലിടത്ത് ഇവർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായുള്ള ചുരുക്കം ചില വ്യക്തികളിൽ നിന്നും ഒക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോ ഇവര് ഇപ്പോഴത്തെ രോഹിണി നക്ഷത്രത്തിന്റെ ഗ്രഹസ്ഥിതി പറയുകയാണെങ്കിൽ വ്യാഴൻ ഒന്നിലേക്ക് മാറി നിൽക്കുന്ന സമയമാണ്. അതായത് ഈ മിഥുന മാസം കൊണ്ട് തന്നെ വ്യാഴന്റെ സ്ഥാനം ഒന്നിലേക്ക് വന്നിരിക്കുന്നു. അപ്പോ ജൂൺ പതിനഞ്ചിന് ശേഷമുള്ള കാലം ഇവർക്ക് വളരെ നല്ല കാലമാണ്. മുൻ അനുഭവങ്ങളെക്കാൾ ഭേദപ്പെട്ട കാലമാണ്. ഇവര് പൊതുവെ സാമ്പത്തിക ഭദ്രത വരുത്തേണ്ടവരാണ്. അതായത് അപ്പപ്പോ ഉള്ള ആവശ്യങ്ങൾക്കും സംതൃപ്തിക്കും വേണ്ടി വരവ് ചെലവുകളെ പോലും കണക്കിലാക്കാതെ ചെലവ് കൈകാര്യം ചെയ്യുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് സ്വഭാവ രീതി അങ്ങനെ ആണെങ്കിൽ തന്നെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും കൂടെ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ ധനം കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പോൾ ധനസംബന്ധമായ ദോഷങ്ങൾ അകറ്റുവാൻ പ്രതിവിധികളുണ്ട്. സർപ്പ പ്രതിവിധികളാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യേണ്ടത്. കൂടാതെ ബുദ്ധിപൂർവം പ്രവർത്തിക്കേണ്ട സമയമാണ്. ഇപ്പോഴത്തെ ചന്ദ്രന്റെ സ്ഥാനം കാണിക്കുന്നത് ആ ബുദ്ധി അല്ല, മനസ്സാണ് ഉപയോഗിക്കുന്നത്. അത് പലപ്പോഴും ചിലപ്പോൾ അബദ്ധങ്ങൾ കാണിച്ചു കൂട്ടാനായിട്ടുള്ള പ്രവണതയെ കാണിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് ഈ നക്ഷത്രക്കാര് എന്ത് കാര്യം പ്രവർത്തിക്കുമ്പോഴും ഇറങ്ങി പുറപ്പെടുമ്പോഴും ഒന്ന് ചിന്തിച്ചതിന് ശേഷം അതിന് മുതിരുക എന്നുള്ളതാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന സ്ത്രീകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അവ അവര് വളരെ വലിയ സൗന്ദര്യവതികളും നല്ല ആകർഷണത്തോടു കൂടിയ ഉള്ള പ്രബലകളായിരിക്കും. ഇവര് പൊതുവെ ആഡംബര ജീവിതത്തോട് താല്പര്യം കാണിക്കുന്നതും അങ്ങനെ പ്രവർത്തിക്കുവാൻ സാധ്യതയുള്ളവരുമാണ്. പക്ഷെ അതിൻ്റെതായിട്ടുള്ള ദോഷഫലങ്ങളൊന്നും തന്നെ പൊതുവെ ഇവരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവരുടെ ദൗർബല്യം മുമ്പ് സൂചിപ്പിച്ചതുപോലെ മനസ്സ് ഭരിക്കുന്നതാണ് എന്നൊരു ദൗർബല്യം മാത്രമാണ് ഇവര് ശ്രദ്ധിക്കേണ്ടത്. ഈ ഗ്രഹസ്ഥിതികളും കൂടെ കൂട്ടി മനസ്സിലാക്കി മിഥുനമാസം നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. എല്ലാം ഞാൻ പറഞ്ഞതുപോലെ മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക. ഇത്രയുമാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് രോഹിണി നക്ഷത്രക്കാരുടെ ഫലങ്ങൾ പറയുവാനായിട്ടുള്ളത്. അത് കൃത്യമായി അവർക്ക് വിശദ വിവരങ്ങൾ അവർക്ക് അറിയേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് ബന്ധപ്പെടുക. ആവശ്യമായിട്ടുള്ള കോണ്ടാക്ട് നമ്പറും ഇമെയിൽ I D ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഫലങ്ങളും സ്വഭാവ വിശേഷങ്ങളും ഒക്കെ മനസ്സിലാക്കി നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. എല്ലാം മംഗളമായി വന്നു ചേരട്ടെ. ഓം നമോ നാരായണായ.